നമ്മൾ നോർമൽ കറിവേപ്പ് നമ്മളെ കണ്ടിട്ടുള്ളൂ. ഇതാണ് ജീരക കറിവേപ്പ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുണത്തിലും മണത്തിലും എല്ലാം മുമ്പിൽ നിൽക്കുന്നത് ഒരുപാട് ഡിമാൻഡുള്ളൊരു ഐറ്റമാണ് ജീരക കറിവേപ്പ്. ഒരുപാട് മരുന്നിൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ആളിച്ചിരിയാന്ന് വിചാരിക്കുകയും വേണ്ട, നല്ല സൂപ്പർ ഐറ്റമാണിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ശരിക്കും സ്റ്റോക്കുണ്ട്. അത് നമ്മൾ തന്നെ റെഡിയാക്കുന്ന സ്റ്റോക്കാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ എവിടെ നിന്ന് ചെടി ഓർഡർ വന്നാലും നമ്മൾ മിതമായ നിരക്കിൽ നമ്മൾ കസ്റ്റമറിന് പ്ലാന്റ്സ് എത്തിച്ച് കൊടുത്തിരിക്കുന്നതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിലും ഒരു കോംപ്രമൈസും നമ്മൾ വരുത്തത്തില്ല. കാരണം വെച്ചാൽ നമ്മൾ കാണിക്കുന്ന സെയിം പ്ലാന്റ്സ് തന്നെ നമ്മൾ കസ്റ്റമറിന് അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ബ്രോ, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും റേറ്റ് വല്ലതും കുറച്ച് കൊടുക്കും?
നമുക്ക് റേറ്റും കുറച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അജസ് ബ്രോയുടെ ചാനലിൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചെടി ഓർഡർ ചെയ്യുന്ന കസ്റ്റമറിന് ഒരു ചെടി ഫ്രീ ആയിട്ടും കൊടുക്കാം. അതിനി എത്ര കസ്റ്റമർ വന്നാലും നമ്മൾ കൊടുത്തിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അജസ് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, അജസ് ബ്രോയുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചെടി ഓർഡർ ചെയ്യുന്ന കസ്റ്റമറിന് നമ്മൾ ഫ്രീ ആയിട്ട് ഒരു പ്ലാന്റ് കൂടെ നമ്മൾ കൊടുത്തിരിക്കും. അത് ഒന്ന് രണ്ട് കസ്റ്റമറിനല്ല, എത്ര കസ്റ്റമർ വന്നാലും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കും. അതുപോലെ തന്നെ വരുന്ന കസ്റ്റമർ അജസ് ബ്രോയുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമർ നമ്മുടെ അടുത്ത് ഉറപ്പായിട്ട് മെസ്സേജ് ഇട്ടിട്ട് പറയുന്നത് ഇതുപോലെ അജസ് ബ്രോയുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമറാണെന്ന് പറഞ്ഞാൽ മതി. നമ്മൾ ഓർഡർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നല്ല അടിപൊളി ഒരു പ്ലാന്റ്സ് നമ്മൾ ഫ്രീ ആയിട്ടും കൊടുത്തിരിക്കും.
ഇത് എന്തോ വീട് നിറച്ചത് എന്തോ കാണിച്ചിട്ടേക്കോടി, വഴി ആർക്ക് കയറണ്ടായിരുന്നോടി, പാക്ക് ചെയ്തത് എന്തോ ഇത്?
അയ്യോ ബ്രോയ്ക്ക് അറിയത്തില്ലേ, നമ്മൾ വർഷങ്ങൾ കൊണ്ട് നമ്മൾ ചെടി പാക്ക് ചെയ്ത് കൊറിയർ അയക്കുന്നുണ്ടല്ലോ.
ആ, എന്ന് തൊട്ട് പണ്ട് തൊട്ടേ ഉണ്ടോ?
ഇത് മൊത്തം എന്നുണ്ട്. നമ്മളിപ്പോൾ ഏതാണ്ട് ഒരു 7 വർഷം കൊണ്ട് നമ്മൾ ചെയ്യുന്നത് ഇത് മൊത്തം ചെടികളാണ്.
ആ ആ, എല്ലാം ചെടിയല്ലേ, പക്കാ പാക്കിങ് ആണല്ലോ.
കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഫുള്ള് ചെടിയാ. അത് നമ്മൾ ഓൾ കേരള നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മൊത്തം ചെടിയാണ്. അപ്പം നമുക്ക് ഇന്നൊരു 200 കസ്റ്റമറിനോളം പാക്ക് ചെയ്യാനുണ്ട്.
ആ,
നമ്മുടെ പാക്കിങ് കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നോണ്ടിരിക്കുക.
ഇത് നമ്മുടെ പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്.
ആ, ഇനിയും ഉണ്ട് കുറെ പാക്കിങ്.
അപ്പം പാക്കിംഗ് ഉണ്ട്. ഇനിയും ഇന്ന് 200 കസ്റ്റമറിന് പാക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന്റെ പാക്കിങ് കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. പാക്കിംഗ് സെക്ഷൻ വേറെ നടക്കുന്നുണ്ട്. ഇത് അപ്പം
ആ, ചെടി മാത്രമല്ല എല്ലാ ഇതും ഉണ്ടല്ലേ, ഫ്രൂട്ട്സ്.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഫ്രൂട്ട് ഐറ്റംസ് അതുപോലെ തന്നെ
ആ,
ഉണ്ട്. ഇതെല്ലാം നമ്മൾ കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടി പാക്ക് ചെയ്ത് വെച്ച്.
ഓ അടിപൊളി. നല്ല മണ്ണ് സഹിതം പാക്ക് ചെയ്താ വിടുന്നല്ലേ,
നമ്മൾ പാക്കിങ്ങിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ പക്കായിരിക്കും പാക്ക് ചെയ്യുന്നത്. നമ്മൾ ഒരു തുള്ളി മണ്ണ് പോലും കളയാതാണ് കസ്റ്റമർ പാക്ക് ചെയ്യുന്നത്. ഒരു 3 ദിവസം കഴിഞ്ഞ് കിട്ടിയാൽ ഇതേ രീതിയിൽ ഫ്രഷോട് കൂടി തന്നെ കസ്റ്റമറിന് പ്ലാന്റ് കിട്ടും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒത്തിരി ഉണ്ട്.
പ്ലാന്റ് കിട്ടും. അയ്യോ, ഇതെന്തോ ഒത്തിരി ഉണ്ടല്ലോ.
നമുക്ക് ഏതാണ്ട് ഇന്ന് തന്നെ 200ഓളം കസ്റ്റമറിന് പ്ലാന്റ് കൊറിയർ അയക്കുന്നുണ്ട് നമുക്ക്.
ആ
അപ്പൊ ഇതെല്ലാം നമ്മൾ ഇന്ന് സെക്ഷനായിട്ട് നമ്മൾ ആൾക്കാർക്ക് പാക്ക് ചെയ്യാൻ വേണ്ടി ലിസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടിരിക്കുകയാണ്.
ആ ആ,
അപ്പം ഇതെല്ലാം നമ്മൾ ഓരോ കസ്റ്റമറിന്റെ പേര് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടാണ് നമ്മൾ കസ്റ്റമറിന് പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്.
എല്ലാ ഡീറ്റെയിൽസും.
അപ്പോൾ നമ്മുടെ പാക്കിങ്ങിന്റെ മറ്റു കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന രീതി കൊണ്ട് ഇതേ രീതിയിൽ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കസ്റ്റമർ ഓർഡർ തരുന്ന പ്ലാന്റ് നമ്മൾ കൊണ്ട് ഇതേപോലെ തന്നെ ഒരു തുള്ളി പോലും മണ്ണ് കളയാതെ നമ്മൾ സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് റെഡിയാക്കി ഇതുപോലെ ബോക്സിലാക്കിയാണ് നമ്മൾ കസ്റ്റമറിന് പ്ലാന്റ് അയക്കുന്നത്. അപ്പോൾ കസ്റ്റമർ പ്ലാന്റ് അയക്കുമ്പോൾ നമ്മൾ പിന്നെ പേര്, പിൻകോഡ്, ഫോൺ നമ്പർ എല്ലാം ചോദിച്ച് ക്ലിയർ ചെയ്ത് ഇതേപോലെ നല്ല സേഫായിട്ട് എത്ര കുലുങ്ങിയാലും എറിഞ്ഞാലും ഒരു കംപ്ലൈൻറ്റ് വരാത്ത രീതിയിൽ ഇതേപോലെ തന്നെ നമ്മൾ അയക്കുന്ന രീതിയിൽ തന്നെ കസ്റ്റമറിന് ഫ്രഷ് ആയിട്ട് തന്നെ പ്ലാന്റ്സ് കിട്ടും. അതുകൊണ്ട് ഇതേപോലെ നമ്മുടെ പാക്കിങ് കണ്ടാൽ തന്നെ അറിയാമല്ലോ, അത്രയും സെറ്റപ്പായിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നത്. അപ്പോൾ ഒരുപാട് കസ്റ്റമറിന് ഡൗട്ടാണ് ഇതേപോലെ കൈ കിട്ടുമ്പോൾ പ്ലാന്റ് പന്നലാവും. നമ്മൾ ഇവിടുന്ന് എത്രത്തോളം ഫ്രഷ് ആയിട്ടാണോ പ്ലാന്റ് വിടുന്നത്, അതുകൊണ്ട് ഇതേപോലെ തന്നെ നമ്മൾ എത്രത്തോളം ഫ്രഷ് ആയിട്ടാണോ പ്ലാന്റ് വിടുന്നത് അതേ ഫ്രഷോട് കൂടി തന്നെ 3-4 ദിവസം കഴിയുമ്പോൾ നമുക്ക് കസ്റ്റമർ പ്ലാന്റ് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഓൾ കേരള നമ്മൾ കൊറിയർ സർവീസും കാര്യങ്ങളുണ്ട്. നമുക്ക് കൊറിയർ സർവീസ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ DTDC ഉണ്ട്, സ്പീഡ് പോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ KSRTC bus. നമുക്ക് കസ്റ്റമറിന് അന്ന് തന്നെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ KSRTC ബസ്സിൽ പ്ലാന്റ് വിടും. അതുപോലെ തന്നെ നമ്മൾ രാവിലെ ഇവിടെ നിന്ന് KSRTC ബസ്സിൽ പ്ലാന്റ്സ് അയക്കുകയെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കുള്ളിൽ തന്നെ കസ്റ്റമറിന് എത്ര വലിയ ലോങ് ആണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കുള്ളിൽ തന്നെ പ്ലാന്റ്സ് കിട്ടും. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇതെല്ലാം ബോഗൻ വില്ലയുടെ കളക്ഷനാണ്. ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയ്ക്ക്. ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ 150 രൂപയ്ക്ക്. അപ്പം ബോഗൻ വില്ലയുടെ കളക്ഷനും കാര്യങ്ങളൊക്കെ വീടിൻ്റെ മണ്ടയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉണ്ട് നമുക്ക് കാരണം നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന കസ്റ്റമറിന് ഒരു നഷ്ടവും വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമറിന് സന്തോഷമാണ് നമ്മൾ ഇന്ന് ഇവിടെ വരെ എത്താനുള്ള കാരണം കൊണ്ടാണോ. ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ വെറും 150 രൂപയ്ക്കാണ് നമ്മൾ കസ്റ്റമർ കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ കസ്റ്റമറിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് റോസ. അതുകൊണ്ട് അതും ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ്, അത് നിറയെ പൂക്കളോടുകൂടി നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്, അത് വെറും 120 രൂപയ്ക്കാണ് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിപ്പമുള്ള നല്ല സൂപ്പർ പ്ലാന്റ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പൂക്കൾ ഐറ്റംസ് മാത്രമല്ല, ഇലച്ചെടികളുണ്ട്, അതുപോലെ തന്നെ ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ട്. ഫ്രൂട്ട് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് വിയറ്റ്നാം സൂപ്പർ എയർലി റെഡ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം തൊട്ടേ കായ്ച്ചു തുടങ്ങുന്നത്, അധികം ഹൈറ്റ് വെക്കാത്ത വിയറ്റ്നാം സൂപ്പർ എയർലി റെഡാണിത്. അപ്പം അതുപോലെ തന്നെ അത് നമ്മൾ കൊണ്ട് 200-ക്കകത്തേ നമ്മൾ കൊടുക്കുന്നുള്ള പ്ലാന്റ്, നല്ല സൂപ്പർ പ്ലാന്റ് വിത്ത് ടാഗോട് കൂടിയാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. ഇന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ വിത്ത് ടാഗോട് കൂടിയാണ് നമ്മൾ കസ്റ്റമറിന് പ്ലാന്റ് കൊടുക്കുന്നത്. പിന്നെ ഇത് ഒരു കസ്റ്റമറിന് ഇന്ന് 150 പിന്നെ കവുങ്ങ് അയക്കാൻ വേണ്ടിയാണ് ഇവിടെ കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് ഓർഡർ തന്നത്. അപ്പോൾ 150 കുറ്റിക്കവുങ്ങ് അയക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് എടുത്തു വെച്ചിരിക്കുന്ന പ്ലാന്റ് ആയത്. അപ്പോൾ പാക്കിങ് കാര്യങ്ങളൊക്കെ അപ്പുറം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രാഷൻ ഫ്രൂട്ട് നമ്മൾ നോർമലി നമ്മുടെ കയ്യിൽ കണ്ടിട്ടുള്ളൂ. ഇത് ഒന്ന് റെഡും ഒന്ന് മഞ്ഞയുമാണ്. അതുകൊണ്ട് ഫ്രാഷൻ ഫ്രൂട്ട് നല്ല സൂപ്പറായി. അതുപോലെ തന്നെ കറിവേപ്പ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ മുല്ലക്കൃഷി ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം 1000, 2000, 3000 പ്ലാന്റോളം നമുക്ക് മുല്ലയ്ക്ക് ഓർഡർ വന്നിട്ടുണ്ട്. മുല്ലക്കൃഷി ചെയ്യാൻ വേണ്ടി നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് മുല്ലക്കൃഷി. ഇത് കുറ്റിമുല്ല, നമുക്ക് നേരെ തമിഴ്നാട്ടിൽ നിന്ന് രാമേശ്വരത്ത് നിന്ന് നേരിട്ട് വരുന്ന മുല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അധികം ഹൈറ്റ് വെക്കില്ല, നമുക്ക് എല്ലാ സമയവും ഓൾ സീസൺ പൂവായിരിക്കും ഇതിനകത്ത്. അപ്പം അതിൻ്റെ പിന്നെ ലോഡ് കയറ്റുന്ന വീഡിയോ, പിന്നെ വണ്ടിയിൽ കയറ്റുന്ന വീഡിയോ ഞാൻ കൂട്ടത്തിൽ കാണിച്ചു തരാം. അപ്പം അതേപോലെ തന്നെ ഇത് കറ്റാർ വാഴ. അപ്പം നമ്മൾ വിചാരിക്കുന്നത് നോർമൽ കറ്റാർ വാഴയാണ്. ഇതാണ് റെഡ് കറ്റാർ വാഴ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മരുന്നിന് യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് മരുന്നിന് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് റെഡ് കറ്റാർ വാഴ. അപ്പോൾ റെഡ് കറ്റാർ വാഴ എങ്ങനെ തിരിച്ചറിയാമെന്ന് വിചാരിക്കും. ഇത് നോർമൽ കറ്റാർ വാഴയല്ലയോ, റെഡ് കറ്റാർ വാഴ എങ്ങനെ തിരിച്ചറിയാം? അതുകൊണ്ട് ഇതിങ്ങനെ ഒടിച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ പൾപ്പും ഈ വരുന്ന ഇതും റെഡ് ആവും. അതാണ് റെഡ് കറ്റാർ. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. കാരണം വെച്ചാൽ നമ്മുടെ കയ്യിൽ ശരിക്കും സ്റ്റോക്ക് ഇരിപ്പുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നല്ല സൂപ്പർ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ റെഡ് കറ്റാർ വാഴ തിരിച്ചറിയാൻ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഒടിച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൾപ്പും ഇതും റെഡായി തുടങ്ങും.
അപ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് എങ്ങനെ ചെടി ഓർഡർ ചെയ്യുന്ന കാര്യങ്ങൾ, ഇത്ര ഓർഡറും കാര്യങ്ങളൊക്കെ വരാൻ കാരണം. നമുക്ക് ഏതാണ്ട് 30, ഏതാണ്ട് ഞാൻ പറയാം ഒരു 50 സംതിങ് 49 ഗ്രൂപ്പോളം നമുക്കിപ്പോൾ ഓൾറെഡി ഉണ്ട്. 50-ാമത്തെ ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഒരു ഗ്രൂപ്പിൽ 124 പേര് വെച്ച് ഏതാണ്ട് 49 50 ഗ്രൂപ്പോളം നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഓർഡർ വരുന്നത് യൂട്യൂബിൽ നിന്നും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് നമുക്ക് ഓർഡറിലും കാര്യങ്ങൾ വരുന്നത്. നമുക്ക് എത്രത്തോളം സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ വരുന്നു അത്രത്തോളം സ്റ്റോക്കിൻ്റെ ഡെയിലി വീഡിയോസ് അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ ഇടുന്നതായിരിക്കും. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നമ്മൾ യൂട്യൂബിലും എല്ലാത്തിലും നമ്മൾ വീഡിയോയും കാര്യങ്ങളും ഇടുന്നുണ്ട്. നമ്മുടെ ഈ വരുന്ന സ്റ്റോക്ക് മാത്രമേ നമ്മൾ വീഡിയോ ഇടും. നമ്മുടെ 10 സ്റ്റോക്കോ ഉള്ളൂ, നമ്മൾ 10 സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ വീഡിയോ ഇടും. നമ്മൾ സ്റ്റോക്ക് തീരുന്ന പറഞ്ഞാൽ അത് ഉടനെ കസ്റ്റമറിനെ അപ്ഡേറ്റ് ചെയ്ത് അറിയിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഈ വീഡിയോയുടെ കൂടെ തന്നെ കൊടുക്കാം. ജസ്റ്റ് മെസ്സേജ് അയച്ചിട്ട് ഗ്രൂപ്പിൽ ഒന്ന് ആഡ് ചെയ്യാൻ പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം MR my garden, അതുപോലെ തന്നെ പിന്നെ ഫേസ്ബുക്ക് നെയിമും ആ സെയിം തന്നെ, യൂട്യൂബ് നെയിമും ആ സെയിം തന്നെ. നമ്മുടെ നമ്പർ ഈ വീഡിയോയുടെ കൂടെ തന്നെ ഇടുകയും ചെയ്യാം. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കൊടുത്തിട്ടുമുണ്ട്.